എറിയാട് രണ്ടാം വാർഡ് നന്മ മാതൃകൂട്ടായ്മ അഞ്ചാം വാർഷികം ആഘോഷിച്ചു. നന്മ മാതൃകൂട്ടായ്മയുടെ അഞ്ചാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് പത്താം ക്ലാസ് വിജയിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. I H R D college പരിസരത്ത് നടന്ന പരിപാടി വാർഡ് മെമ്പർ പി എച്ച് നാസർ ഉദ്ഘാടനം ചെയ്തു.
പന്ത്രണ്ട് പേരടങ്ങുന്ന ഈ മാതൃകൂട്ടായ്മ നമ്മുടെ പ്രദേശത്തിന് ഏറെ അഭിമാനകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സംഘടനയാണ്. മുൻപ് നമ്മളെല്ലാവരും തന്നെ ഏത് സംഘടനകളും ഉന്നത വിജയം നേടിയ, ഫുള്ള് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിക്കാറുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ എസ് എൽ സിക്ക് വിജയം നേടിയ എല്ലാ കുട്ടികളെയും ഒരുപോലെ കാണണമെന്നും പലരും പല അഭിരുചിക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നവരാണ്, ഏറ്റക്കുറച്ചിലുകളുള്ളവരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരെയും അവഗണിക്കാതെ കൂടുതൽ മാർക്ക് കിട്ടിയവരെ കൂടുതൽ പ്രശംസിച്ചുകൊണ്ട് മാർക്ക് കുറഞ്ഞവരെ അവഗണിച്ചു പോകുന്ന പ്രവണത നല്ലതല്ല. അത് സമൂഹത്തിനും ആ കുട്ടികളിലിടയിലും വലിയൊരു വിഷമം സൃഷ്ടിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ആദ്യമായിട്ട് പരിപാടി സംഘടിപ്പിച്ചത് നന്മ മാതൃകൂട്ടായ്മയാണ്. അവരെ ഈ അവസരത്തിൽ ഞാൻ ഏറെ സന്തോഷത്തോടു കൂടി അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, എല്ലാവരും ഇന്ന് മക്കളെ, മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിലാണ്. എന്നാൽ നമ്മുടെ ഈ കാലഘട്ടം വളരെയധികം വേദനിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നമ്മൾക്ക്
പ്രസിഡന്റ് സിന്ധു ബേബി അധ്യക്ഷയായി. സെക്രട്ടറി ഷാഹിദ ഷാജി, സുഗന്ധി, റൌഫ് മൗലവി, രവീന്ദ്രൻ, ഷീന ലെനിൻ, വത്സല, റാഷിദ, നസറി, സുമ, സുഹറാബി, ഷജീല, റസീന, ഹസീന എന്നിവർ സംസാരിച്ചു. അംബിക ടീച്ചർ, അസ്മ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.